بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. واغفر لنا ولوالدينا لمشايخنا لأساتذتنا لجميع المسلمين. നിസ്കാരത്തിന്റെ രൂപം നാം പറഞ്ഞു, രൂപമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫാത്തിഹ ഓതി സൂറത്ത് ഓതുന്ന രീതികൾ ധാരാളം പറഞ്ഞു. പിന്നെ ഇന്ന് പറയുന്നത് ഉയരുമ്പോഴും അതുപോലെ പോകുമ്പോഴും ഒക്കെ ഓരോ ഫർദിലേക്ക് പോകുമ്പോഴൊക്കെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അതിന്റെ രീതികളാണ് പറയുന്നത്. സുന്ന സുന്നത്താക്കപ്പെടലി മുൻഫരിദി ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്കും വ ഇമാമിൻ ഇമാമിനും വ മഅ്മൂമിൻ മഅ്മൂമിനും, മൂന്നാളല്ലേ ഉണ്ടാവുള്ളൂ. സുന്ന സുന്നത്താക്കപ്പെടും തക്ബീറുൻ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഫീ കുല്ലി ഖഫ്ലിൻ എല്ലാ താഴ്ചയിലും റഫിൻ എല്ലാ ഉയർച്ചയിലും ലിൽ ഇത്തിബായി നബിതങ്ങളോട് ഇത്തിബായ് ചെയ്യാൻ വേണ്ടി പിൻപറ്റാൻ വേണ്ടി. ലാ ഫീ റഫ്ഇൻ മിൻ റുകൂഇൻ റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ അല്ല. ബൽ യർഫഉ മറിച്ച് ഉയരണം മിൻഹു ആ റുകൂഇൽ നിന്നും ഖായിലൻ അവൻ പറഞ്ഞതായ നിലക്ക് സമിഅ അല്ലാഹു ലിമൻ ഹമിദാ സമിഅ അല്ലാഹു അല്ലാഹു കേട്ട് സ്വീകരിക്കട്ടെ ലിമൻ ഒരുത്തന്നെ ഹമിദ അവൻ സ്തുതിച്ചിരിക്കുന്നു അല്ലാഹുവിനെ. വസുന്ന സുന്നത്ത് എന്ന് പറയണം. വസുന്ന സുന്നത്താക്കപ്പെട്ടു മദ്ദുഹോ തക്ബീറിനെ നീട്ടല്, ഈ തക്ബീരി തക്ബീറിനെ നീട്ടൽ സുന്നത്താണ്. ഇലാ യസിൽ അവൻ എത്തിച്ചേരുന്നത് വരെ ഇലൽ മുന്തഖലി ഇലൈഹി എന്തിലേക്കാണോ നീങ്ങുന്നത് നീങ്ങപ്പെടുന്നതിലേക്ക് എത്തിച്ചേരുന്നത് വരെ. വഇൻ ഫുസിലാ വിട്ടുപിരിക്കപ്പെടുന്നതാണെങ്കിലും ശരി പെട്ടാലും ശരി ബിജിൽസത്തിൽ ഇസ്തിറാഹത്തി ഇസ്തിറാഹത്തിന്റെ ഇരുത്തം കൊണ്ട്. അതായത് ഒന്നറക്കായത്തിൽ രണ്ടാമത്തെ സുജൂദിൽ നിന്നും നൃത്തത്തിലേക്ക് വരുമ്പോ ഒരേ ഇരുത്ത ഇരുന്നിട്ടും ഇങ്ങോട്ട് പോരും. രണ്ടാമത്തെ സുജൂദിൽ നിന്ന് നൃത്തത്തിലേക്ക് വരുമ്പോ ചെറിയൊരു ഇരുത്ത ഇരുന്നിട്ടും ഇങ്ങോട്ട് പോരും. അവിടെയും നീട്ടി തക്ബീർ തന്നെയാണ് സുന്നത്ത്. സുജൂദിൽ നിന്ന് ഉയരുന്നത് മുതൽ എഴുന്നേറ്റ് നൃത്തത്തിലേക്ക് ചേരുന്നത് വരെ നീട്ടുക. വയും ഫുസില വിട്ടുപിരിക്കപ്പെട്ടാലും ശരി ബിജിൽസത്തിൽ ഇസ്തിറാഹത്തി ഇസ്തിറാഹത്തിന്റെ ഇരുത്തം കൊണ്ട്. വസുന്ന സുന്നത്താക്കപ്പെട്ടു ജഹ്റും ബിഹി ഈ തക്ബീറുകൾ ഉറക്കയാക്കൽ I B തക്ബീരിൽ ഇന്തിഖാലി പോക്കുവരവിന്റെ തക്ബീർ ഉറക്കയാക്കണം. കത്തഹറുമി തക്ബീറത്തുൽ ഇഹ്റാമിൽ പോലെ തന്നെ ആർക്ക് ഇമാമിൻ ഇമാമിനിക്ക്. വകദ ഇതുപോലെയാണ് മുബല്ലിഗുൻ എത്തിച്ചു കൊടുക്കുന്ന ആളും. അതായത് ഇമാമിന്റെ ശബ്ദം എത്തിച്ചു കൊടുക്കാൻ നടുവിൽ ഒരാളെ നിർത്തിക്കണ്.
മുബല്ലിഗ് എന്നറിയും. ഇപ്പൊ കഥാ ഇതുപോലെയാണ് മുബല്ലിഗുൻ എത്തിച്ചു കൊടുക്കുന്ന ആളും ഇഹ്തീജ ആവശ്യമാക്കപ്പെട്ടാൽ ഇലൈഹി ആ മുബല്ലിഗിലേക്ക്. ഏതായിരിക്കട്ടെ, തക്ബീറുകളൊക്കെ ഉറക്കാക്കലാണ് സുന്നത്ത്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളും ഉറക്കയാക്കണ്ട. നേരത്തെ ഖിറാഅത്ത് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളും രാത്രി നിസ്കാരത്തില് ഉറക്കയാക്കണം മഗ്‌രിബ് ഇശാ സുബഹിക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇമാമും ഉറക്കയാക്കണം, പകൽ നിസ്കാരത്തിലല്ല. ഇവിടെ തക്ബീർ ആര് മാത്രം ഉറക്കയാക്കേണ്ടതുള്ളൂ? ഇമാമ് മാത്രം, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനില്ല. കഥാ മുബല്ലിഗുൻ എത്തിച്ചു കൊടുക്കുന്ന ആളും ഉറക്കയാക്കണം. ഇഹ്തീജയിൽ അവനിലേക്ക് ആവശ്യമുള്ള ആക്കപ്പെട്ടവനാണെങ്കിൽ, ആവശ്യമുണ്ടെങ്കിലേ മതി. ലാക്കിൻ പക്ഷേ ഇന്നവയാ ഇമാമു ഈ മുബല്ലിഗും കരുത കരുതിയാൽ അദ്ദിക്റ ദിക്ർ ചെല്ലാണെന്ന് കരുതിക്കൊണ്ടായിരിക്കണം എന്ത് ചെയ്യണം ഉറക്ക ചെല്ലുന്നത്. ഇമാമുക്കുമ്പോ ശ്രദ്ധിക്കണം, ദിക്ർ ചെല്ലാണെന്ന് കരുതിക്കൊണ്ടായിരിക്കണം. ഔ വൽ ഇസ്മാ ഔ വൽ ഇസ്മാ വാവ് എടുത്തവിടെ ഔ എന്നിട്ട് കണ്ട് പിന്നെ ഒരു വൽ ഇസ്മാ, അല്ലെങ്കിൽ ഔ അല്ലെങ്കിൽ വൽ ഇസ്മാ, ഇസ്മാവും കൂടെ കരുതാം. കേൾപ്പിക്കലിനെയും ദിക്റിനെയും കരുതണം എന്നർത്ഥം. കേൾപ്പിക്കലും ദിക്റും കൂടെയാണ് കരുതിയാൽ മതി. ഞാനിത് കേൾപ്പിക്കാനും ദിക്റും ആണ് എന്ന് കരുതാ, അന്നിരിക്ക ദിക്റാണെന്ന് കരുതാ, അല്ലെങ്കിൽ കേൾപ്പിക്കലും ദിക്റും കൂടി കരുതാ. വഇല്ലാ ബത്തലത്തു സ്വലാത്തുഹു, അങ്ങനെ കരുതാതെ ഉറക്ക തക്ബീർ ചൊല്ലിയാൽ നിസ്കാരം ബാത്തിലാണ്. കമാ ഖാല ശൈഖുനാ ഫീ ശറഹിൽ മിൻഹാജി, ശൈഖുനാ ശറഹിൽ മിൻഹാജിൽ അത് പറഞ്ഞതുപോലെ. എന്നാൽ ഒന്നും കരുതാതെ കേൾപ്പിക്കാന്ന് കരുതിയിട്ടില്ല, ഒന്നും കരുതിയിട്ടില്ലെങ്കിൽ ബാത്തിലാകുമോ ഇല്ല എന്നതിൽ ഖിലാഫുണ്ട്. ചില പണ്ഡിതന്മാര് ബാത്തിലാകൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായിരിക്കട്ടെ, കരുതാൻ ശ്രമിക്ക. അതിനിപ്പോ നിസ്കാരത്തിന്റെ തുടക്കത്തില് തക്ബീറത്തുൽ ഇഹ്റാമൊക്കെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം മനസ്സിൽ കരുതിയാൽ മതി, ഞാൻ ഈ പോക്കുവരവിന്റെ തക്ബീറൊക്കെ ദിക്റാണ്, തുറക്കയാക്കുന്ന തക്ബീറൊക്കെ ദിക്റാണ്. ഖാല ബാലുഹും, ചില പണ്ഡിതന്മാർ പറഞ്ഞു, അന്ന ഇന്ന തബ്ലീഗ, ഈ എത്തിച്ചു കൊടുക്കുക, ഇടയിൽ നിന്നിട്ട് തക്ബീറുകളെ ഉറക്കെ ചൊല്ലി എത്തിച്ചു കൊടുക്കൽ ബിദ്അത്തും മുൻകറത്തുൻ, അത് പാടില്ലാത്ത ബിദ്അത്താണ്. ബിത്തിഫാഖിൽ അഇമ്മത്തിൽ അർബാത്തി, നാലായ ഇമാമിങ്ങളെ ഏകോപനം കൊണ്ട്. എപ്പോൾ ഹൈസു ബലഗൽ മഅ്മൂമീന, മഅ്മൂമീങ്ങൾക്ക് എത്തുന്ന സ്ഥലത്ത് സൗത്തുൽ ഇമാമി, ഇമാമിന്റെ നേരെ ശബ്ദം എത്തുന്നുണ്ടെങ്കിൽ പിന്നെ ഇടയിലൊരു മുബല്ലിഗ് വേണ്ട.
വക്കുരിഹ കറാഹത്താക്കപ്പെടും അയിൽ ജഹ്റു ബിഹി, അതായത് ഉറക്ക തക്ബീറുകൾ ചെല്ലൽ തക്ബീർ കൊണ്ട് ഉറക്കയാക്കൽ കറാഹത്താണ്. ലിഗൈരിഹി ഇമാമ് അല്ലാത്ത ആക്ക്, ഇമാമ് അല്ലെങ്കിൽ അതാരാണ്? മിൻ മുൻഫരിദിൻ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനും വ മഅ്മൂമിൻ മഅ്മൂമിനാം. ഇനി ഇൻഷാ അല്ലാഹ് നിസ്കാരത്തിന്റെ മൂന്ന് ഫർളുകൾ നമ്മൾ നാല് ഫർളുകൾ നേരത്തെ വിവരിച്ചു. ഇനി അഞ്ചാമത്തെ ഫർളായ റുക്കൂഇന്റെ വിവരണമാണ് അടുത്ത വോയിസിൽ പറയുക.